എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ബാല എലിസബത്ത്, ഇപ്പം നമ്മൾ കൂടുതൽ എലിസബത്ത് പണ്ട് അനുഭവിച്ച പീഡനങ്ങൾ എന്നുള്ള രൂപത്തിൽ കുറേ കാലം ഒരക്ഷരം പോലും പറയാൻ ഉള്ള ധൈര്യം എലിസബത്തിനില്ലായിരുന്നു. ഇപ്പം എലിസബത്ത് എലിസബത്തിൻ്റെ ചാനലിലൂടെ കുറേ അധികം കാര്യം ബാലയ്ക്കൊപ്പം ജീവിച്ചിരുന്നതിനെ പറ്റി ഇപ്പോൾ പറയുന്നുണ്ട്, വീഡിയോയിൽ തുറന്ന് പറയുന്നുണ്ട്. സൗണ്ടൊക്കെ ഇപ്പോൾ പഴയതിലും പവർഫുള്ളായിട്ടുമുണ്ട് കേട്ടോ. പണ്ട് എന്ത് പറഞ്ഞാലും നമുക്കങ്ങോട്ട് ശരിക്കും മനസ്സിലാകാത്ത പോലെയും അങ്ങനെയൊക്കെയായിരുന്നു പുള്ളിക്കാരത്തി സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ബാല എന്ന വ്യക്തിയെക്കുറിച്ച് നമ്മൾ പുറകോട്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ ആലോചിക്കുമ്പോൾ ഒരു കാലത്ത് മലയാളികൾ ബാല ഇവിടെ ഒത്തിരി ചാരിറ്റി ചെയ്തിട്ടും പെട്ടെന്ന് അങ്ങോട്ട് ബാലയെ അംഗീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത പോലത്തെ ഒരു രീതി ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കാലം ബാല ചാരിറ്റി എല്ലാം ചെയ്തുകൊണ്ടിരുന്ന മലയാളികൾക്ക് വേണ്ടിയാണ്, എന്നാലും ബാലയെ അങ്ങോട്ട് പിടിക്കാത്ത ഒരു രീതി ഉണ്ടായിരുന്നു മലയാളിക്ക്. പിന്നെ ആ ലിവർ മാറ്റി വെക്കുന്ന പരിപാടിയൊക്കെ നടത്തി സൂരജ് പാല പാലാക്കാരനൊക്കെ ഒരു വീഡിയോ ഒക്കെ ഇട്ട് നിങ്ങൾ ഓർക്കുന്നില്ലേ? അതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വന്നപ്പോഴാണ് ബാലയെ ഒരു നന്മമരമായിട്ട് നമ്മളങ്ങ് അംഗീകരിച്ചു, നമ്മളങ്ങ് പിന്നെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചെന്ന് തന്നെ പറയാം. അതിൻ്റെ മെയിൻ ഒരു കാര്യം, ഇപ്പുറത്തെ സൈഡിൽ അമൃത അപ്പം ഈ ഗോപി സുന്ദറിനെ കൊണ്ട് പോയത് ആൾക്കാർക്ക് എന്തോ തീരെ ഇഷ്ടപ്പെടാതെ വന്നു. അമൃതയോടപ്പം ഒരു വെറുപ്പ് വന്നു. അപ്പോൾ ആ വെറുപ്പും കൂടെ കൂടി ബാലയോടൊരു ഇഷ്ടവുമായിട്ട് വന്നു. പിന്നെ അന്ന് ബാലയുടെ കൂടെ ഈ എലിസബത്ത് എന്ന് പറഞ്ഞ ഒരു വാമിണ്ടാ പ്രാണിയാണ്. അപ്പം അങ്ങനെ നമുക്ക് എലിസബത്തിനോടൊരു ഇഷ്ടം വന്ന് ബാലയോടൊരു ഇഷ്ടം വന്ന് അങ്ങനെ മലയാളികൾ ശരിക്കും പറഞ്ഞാൽ ബാലയെ നെഞ്ചിലേറ്റി എന്ന് തന്നെ പറയാം. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് പിന്നെ നടന്നതെല്ലാം നിങ്ങൾക്കറിയാം. ഇപ്പം എലിസബത്ത് പല തുറന്നു പറച്ചിലുകൾ നടത്തുന്നുണ്ട്. അവിടെ അന്ന് അനുഭവിച്ചിരുന്ന കാര്യം, അന്ന് അവിടെ സൂയിസൈഡ് ചെയ്യാൻ ഉണ്ടായ സംഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്ന് ഇപ്പം കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഹണിമൂൺ ട്രിപ്പ് നടത്തിയ കാര്യമാണ് പറയുന്നത്. ഹണിമൂൺ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ അവർ രണ്ടുപേരും ജോഡികളായിട്ട് പോകാമെന്നാണ് നമ്മൾ ഓർക്കുന്നത്. പക്ഷേ ഇവരങ്ങനെയല്ല പോയത്, കുറേയധികം ഫ്രണ്ട്സുമായിട്ട് പോകുന്നു. അവിടെ പോയി റൂം എടുത്തതിന് ശേഷം അതിൽ ഒരു റൂമിൽ ഒരു ദിവസം ബാലയും എലിസബത്തൂടെ കഴിയുന്നു. പിറ്റേ ദിവസം മിറ്റ് അപ്പുറത്തെ റൂമിൽ ഫ്രണ്ട്സ് എല്ലാം ആയിട്ട് ബാല കഴിയുന്നത്. എന്നിട്ട് മുഴുവൻ മദ്യപാനം, വണ്ടി ഓടിക്കുന്ന തന്നെ അയ്യപ്പനും കോശിയും സിനിമ ഓർമ്മ വന്നെന്ന് എലിസബത്ത് പറയുന്നുണ്ട്. വണ്ടി ഓടിക്കുന്നത് തന്നെ മദ്യപിച്ചാണ്. കൂടുതൽ ചോദിച്ചാൽ അപ്പം തന്നെ അടിക്കും, ആരെ അടിക്കും. ബാല ആരെ അടിക്കുന്ന എലിസബത്ത് കണ്ടിട്ടുണ്ട്. സെക്യൂരിറ്റിയും ചോദിക്കുന്നവരെ മുന്നിൽ വരുന്നവരെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അടി കൊടുക്കും. അത് ഈ പണത്തിൻ്റെ ധാർഷ്ട്യം കൊണ്ടും ചെയ്യാം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് എലിസബത്ത്. അത് കഴിഞ്ഞ് എലിസബത്ത് പിന്നെ ആ മുറി കഴിയുന്നു. ആ മുറി കഴിയുമ്പോൾ എലിസബത്തിന് പിറ്റേ ദിവസം ഫുഡ് കിട്ടുന്നില്ല. അപ്പോൾ ഫുഡ് എന്താണ് വരാത്തതെന്ന് ഒത്തിരി നേരം ഓർത്തിരുന്നിട്ട് പിന്നെ റിസപ്ഷനിൽ വിളിക്കുന്നു. റിസപ്ഷൻകാർ പറയുന്നു കൊടുത്തല്ലോ ഫുഡെന്ന് പറയുന്നു. അപ്പോൾ അത് അപ്പുറത്തെ റൂമിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം എലിസബത്ത് അപ്പുറത്തെ റൂമിൽ പോയി കൊട്ടി ഡോറെ കൊട്ടിയിട്ട് ചോദിക്കുമ്പം ആ നിനക്ക് ഫുഡ് കിട്ടിയില്ലല്ലേ. അപ്പം അവിടെ കുടിയുടെ കുടിച്ച് കൂത്താടിയിരിക്കുന്ന ഫ്രണ്ട്സുമായിട്ടിരിക്കുക.
ആ എന്നാൽ ആ ഫുഡ് കൊണ്ട് കൊടുക്ക് എന്ന് പറയുന്നു. ഏത് ഫുഡ്? ഇവരെല്ലാം അളിച്ചു വാരി തിന്നേൻ്റെ ഉള്ള ബാക്കിയുള്ള ഫുഡ് കൊണ്ട് കൊടുക്കാൻ. ആ കുറേ ഫുഡ് കൊണ്ട് ഇപ്പുറത്തെ റൂമിൽ അവിടെ ആരോ അവിടെയുള്ളതിൽ ബാലയല്ല വേറെ ആരോ കൊണ്ട് വെച്ചു. എലിസബത്ത് അത് കഴിച്ചില്ല. ആർക്ക് കഴിക്കാൻ പറ്റും? വല്ലവരും ഒക്കെ എവിടെയോ കിടക്കുന്ന വല്ലവരും ഒക്കെ തിന്ന് അളിച്ചു വാരി തിന്നേൻ്റെ എച്ചിൽ കഴിക്കാൻ ആർക്കേലും പറ്റുമോ? ബാല എന്താണ് വിചാരിച്ചിരിക്കുന്നത്? മലയാളികൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അന്തസ്സില്ലേ? ആ വിശപ്പുണ്ട് മുണ്ട് മുറുക്കിയെടുത്ത് ശീലമുള്ള മലയാളിയാണ്, അത് ആലോചിക്കണം. എലിസബത്ത് അത് കഴിച്ചില്ല. അപ്പോൾ ഉടനെ തന്നെ ഓ നീ ഇങ്ങനെ ഫുഡ് വേസ്റ്റ് ആക്കുമോ, നിൻ്റെ വീട്ടിലാണ് നീ ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് അതിന് കുറേ പറഞ്ഞ് തിരിച്ചെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടി കൊടുക്കും. അങ്ങനെ പോയിട്ട് അതിന് ശേഷം ഉണ്ടായ ഒരു സംഭവം പറയുന്നുണ്ട്. എലിസബത്ത് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാളുടെ ഒരു ഫ്രണ്ട് കയറി ആ കുളിമുറി വരുന്ന ഒരു കാര്യം എലിസബത്ത് പറയുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ. ആ വോയിസ് അത് മാത്രം ഞാൻ റെക്കോർഡ് ചെയ്തെടുത്താണ്, അത് കേൾക്കാം.
ആ പറഞ്ഞപ്പോൾ ദേഷ്യം വന്നിട്ട് ഇയാൾ അയാളുടെ അമ്മയുടെ ഫോൺ എടുത്തിട്ട് എൻ്റെ മേത്തേക്ക് എറിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഫോണ് ബാക്കിലുണ്ടായിരുന്ന ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ചു, അമ്മയുടെ ഫോണും എറിഞ്ഞു പൊട്ടിച്ചു. ആ ഗ്ലാസ് എങ്ങാനും എൻ്റെ മേത്ത് കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ചത്തായിരുന്നു, ആരും അറിഞ്ഞായിരുന്നുമില്ല. എൻ്റെ പാരൻസിനെ ഈ പോലീസുകാർ, ഞാൻ പറഞ്ഞല്ലോ രണ്ട് പോലീസുകാർ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. ആ പോലീസുകാർ എൻ്റെ വീട്ടുകാരോട് പോലും എനിക്ക് പറയാൻ അപ്പോൾ ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ എൻ്റെ ലൈ എൻ്റെ ഇതിലുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തതെന്ന് എനിക്ക് പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇവർ ഈ കവിത, ഇവരുടെ അമ്മ, ഇങ്ങേര് എല്ലാവരും വിളിച്ച്, അതുപോലെ തന്നെ ഈ പോലീസുകാർ കണ്ടിന്യൂസ് ഭീഷണി. മാത്രമല്ല രഘു എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ആ രഘു എന്ന് പറഞ്ഞ ആള് ആ രഘു എന്ന് പറഞ്ഞ ആള് ആക്ച്വലി അന്ന് എൻ്റെ ഒപ്പം ഇയാൾ കിടക്കില്ല എന്ന് പറഞ്ഞിട്ട് അമ്മേനെ എൻ്റെ ബെഡ്റൂമിൽ കിടത്തിയിട്ട് വാതിലടയ്ക്കാണ്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഓൾറെഡി ഈ കവിത അവിടെ ഹാളിലിരിക്കുന്നുണ്ട്, ചെന്നൈയിൽ വെച്ചിട്ടാണ് നടക്കണത്. അമ്മ ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഈ രഘു ഞാൻ ബാത്റൂം പോയ സമയത്ത് എൻ്റെ ബാത്റൂമിലേക്ക് വരുന്നു. ഞാനപ്പോൾ ബഹളം ഉണ്ടാക്കി ഇയാളിൻ്റെ ബാത്റൂം കയറി എന്ന് പറഞ്ഞു. അപ്പോൾ പറയണു എൻ്റെ രഘു അങ്ങനെയൊന്നും ചെയ്യില്ല, നിനക്ക് ഹാലൂസിനേഷനാണ്. കവിതയും അപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ട് ഇതാ ഇവള് വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ നോക്കണു, നിങ്ങളുടെ പേരിൽ കേസ് ഉണ്ടാക്കാൻ നോക്കണു, രഘുവിനെ വെറുതെ കുറ്റം പറയണു എന്നൊക്കെ പറഞ്ഞിട്ട് അന്നും എൻ്റെ വീട്ടുകാരനെ വിളിച്ചിട്ട് വേണ വീ വേഗം വീട്ടിലേക്ക് കൊണ്ടുപോ, സ്വന്തം ഭാര്യയുടെ ബാത്റൂമിൽ വേറെ ആൾ കയറി എന്ന് പറഞ്ഞിട്ട് ഭാര്യേനെ സപ്പോർട്ട് ചെയ്യാണ്ട് ഞാൻ എന്തിനാണ് അവിടെയൊക്കെ പിന്നെയും പോയിട്ട് നിന്നിരുന്നതെന്ന് എനിക്ക് തല്ല് തല്ല് കിട്ടാത്തതിൻ്റെ കുറവാണ്. പക്ഷെ അത് ട്രോമ ബോണ്ടിങ്ങും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത്. എനിക്ക് ഇടയിൽ ഭയങ്കര ഒരു വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു, ഇത്രയൊക്കെ ഇത് ചെയ്തിട്ടും എനിക്കിതിന്ന് വിട്ടിട്ട് പോരാൻ പറ്റുന്നില്ലല്ലോ എന്ന്. ഇപ്പം ഞാൻ അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം. ഇനിയും ഇങ്ങനത്തെ കേസുകൾ പലരുടെയും ലൈഫിലുണ്ടാവും. അപ്പം ഞാൻ ജയിലിൽ പോയി കിടന്നാൽ എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് ഓൾമോസ്റ്റ് ഫുൾ എന്നെ നശിപ്പിച്ച പോലെയാണ് തോന്നിയത്. ഈ കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ, നിങ്ങൾ കടന്നു പോണ സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ ധൈര്യം കൈവിടാതെ പോരാടും. എനിക്കിനി ഇത് പറയാനൊന്നും ചിലപ്പോൾ ഈ ചാനലും ഇതൊന്നും ഉണ്ടായിന്ന് വരില്ല.
ഇവിടെ എലിസബത്ത് പറയുന്ന കേട്ടോ, രഘു എന്ന് പറയുന്ന ഒരു പുരുഷൻ എലിസബത്തിൻ്റെ എലിസബത്ത് കുളിക്കുമ്പം ബാത്റൂമിലേക്ക് കയറി വന്നു. പിന്നെ കവിത എന്ന് പറയുന്ന ആ സ്ത്രീ ഇവരുടെ ജീവിതത്തിൽ ലൈഫിൽ ഉള്ളതാണ്. ഇവരെവിടെ പോയാലും ഉണ്ടാവും. പ്ലേ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുക്കുമ്പം ഇവർക്കും കൂടെ കൂടിയെടുക്കും. പറച്ചിലിൽ ഈ ഒരു കവിത പെങ്ങളായിട്ടാണ്, പെങ്ങൾ പെങ്ങളെ പോലെയാണ് കരുതുന്നതാണ് പറയുന്നത്. ആ ബാലയുടെ അമ്മ പോലും പറയുന്നത് അത് സിനിമാക്കാരല്ലേ, അവർ സിനിമാക്കാരും ചർച്ച ചെയ്യാൻ വേണ്ടി അങ്ങനത്തെ ഒരു രീതി, അത് പെങ്ങളാണ്, പക്ഷെ അവർ ഒരു ബെഡ്റൂമിൻ്റെ അകത്താണ് കിടക്കുന്നത്. അങ്ങനെ പിന്നെ ഈ കവിത ഫോൺ ചെയ്യുമ്പം എലിസബത്ത് കേട്ടിട്ടുണ്ട്, എലിസബത്തിനെ ഉപേക്ഷിച്ച് കളയെന്നുള്ള രീതി സംസാരിക്കുന്നത് എലിസബത്ത് കേട്ടിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഒരു പെങ്ങളാണ്. പക്ഷേ ഈ രഘു, എലിസബത്ത്, ബാല, ബാലയുടെ അമ്മ ഇവരെല്ലാവരും ഉള്ള സമയത്ത് ഈ എലിസബത്ത് ബാത്റൂമിൽ പോകുമ്പോൾ ഈ രഘു ബാത്റൂമിലേക്ക് കടന്നു വരണമെങ്കിൽ അതൊക്കെ പ്ലാനിങ് ആയിരിക്കും, അല്ലാതല്ല. കാരണം അത് പിടിക്കപ്പെട്ട് എലിസബത്ത് കയറി ബഹളം വെച്ചപ്പം അത് തിരിഞ്ഞു വന്നു. അതൊക്കെ ഓരോ നാടകങ്ങളാണ്, തിരിഞ്ഞു വന്നതേ ഉള്ളൂ. നിനക്ക് തോന്നിയ നിനക്കങ്ങനെ തോന്നുന്നതാണ് എന്നും പറഞ്ഞ് അവർ അവരെല്ലാവരും കൂടെ എല്ലാത്തിനും അങ്ങനത്തെ ഒരു കാരണം കണ്ടെത്തി അതിനൊരു മെൻ്റലാണ് എന്നുള്ള രീതിക്കാണ് എലിസബത്തിന് അങ്ങനെയാണെന്നും പറഞ്ഞ് പറഞ്ഞ് പരത്തുക ചെയ്തുകൊണ്ടിരുന്നത് പണ്ട് കൂടെ ഉണ്ടായിരുന്നപ്പോൾ. അപ്പോൾ അത് രഘു അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നാണ് പറയുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ ആലോചിച്ചത് എന്താണെന്നറിയാം, നമ്മുടെ കേരളത്തിലൊക്കെ പണ്ടത്തെ കാലത്ത് കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഒരു ചായ കൊണ്ട് കൊടുക്കുന്ന ജസ്റ്റ് ഒരു ചായക്കപ്പിൻ്റെ പരിചയത്തിലാണ് നമ്മൾ പണ്ട് കല്യാണം കഴിക്കുന്നത്. അച്ഛനമ്മമാരാലോചിക്കുന്നു. ഇപ്പം അങ്ങനെയല്ല, കാലം മാറി. അച്ഛനമ്മമാരാലോചിക്കുന്നു, ആ എല്ലാം നോക്കി സിറ്റുവേഷനും എല്ലാം ഫാമിലി തമ്മിൽ ചേർന്ന് പോകുന്ന കാണുമ്പോൾ അവരൊരു ജസ്റ്റ് ചായക്കപ്പിൻ്റെ പരിചയത്തിൽ ചിലപ്പോൾ ഒന്ന് സംസാരിക്കും, ഒന്ന് മാറി നിന്ന് സംസാരിക്കും. അതെന്താ സംസാരിക്കുക, പുരുഷനായിട്ട് വരുന്ന പുരുഷനൊന്നും ചോദിക്കാൻ മടിയായിരിക്കും, പേരറിയായിരിക്കും. പിന്നെ സിനിമയിലൊക്കെ കാണുന്ന പോലെ അതൊരുമാതിരി ചളവാകാറേ ഉള്ളൂ. ഏത് കോളേജിൽ പഠിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഒരു ഇതാണ് ഈ പെണ്ണ് കാണലെന്ന് പറഞ്ഞാൽ. ആ ഒരു പരിചയത്തിൽ നമ്മൾ കല്യാണം കഴിക്കുമ്പം എന്തോ ഒരു വിശ്വാസമാണ് പിന്നീട് അങ്ങോട്ടെന്ന് നമ്മൾ ഓർക്കണം. നമുക്ക് നമ്മ എന്തെങ്കിലും ഒരു നമ്മുടെ മാനത്തിന് വില പറയുന്ന പോട്ടെ, നമ്മുടെ മേത്തൊരു മുള്ള് വീഴാതെ പോലും കാത്ത് സൂക്ഷിക്കുന്ന ഭർത്താക്കന്മാരാണ് കേരളത്തിലുള്ളവർ. വളരെയധികം സ്വാർത്ഥതയോടുകൂടി ഭാര്യമാരെ സ്നേഹിക്കുക. അടിച്ചു പിരിയുന്നവരൊക്കെ ഉണ്ട് ഒരു സൈഡിൽ, അവരെയല്ല ഞാൻ പറയുന്നത്. എന്നാലും നമ്മുടെ ഭർത്താവെന്ന് പറഞ്ഞാൽ നമ്മളെ ഏതാപത്തിൽ നിന്നും കാത്ത് രക്ഷിക്കുന്ന എന്നൊരു കരുത്തനായ സംരക്ഷണം, അതാണ് നമ്മുടെ ഭർത്തൃ സങ്കല്പം എന്ന് തന്നെ പറയാം. പുറത്തു നിന്നൊന്നും നമുക്കൊരാപത്തും വരാതെ നമ്മളെ അങ്ങനെ ഒരു ഒതുക്കി പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു ലൈഫ്, അതാണ് നമ്മുടെ ഒരു രീതി. നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കുറച്ചൊക്കെ മാറ്റം ഇപ്പോഴൊക്കെ വന്നു. എന്നാലും ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാർ ഒരാപത്തും വരുത്താതെ ഭാര്യയെ സംരക്ഷിച്ചു കൊണ്ടുപോകും ഏതാപത്തിൽ നിന്ന്. ഇനി ജീ ലൈഫിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പോലും ഭാര്യയെ അറിയിക്കാതെ എല്ലാം നെഞ്ചിലേറ്റി കൊണ്ട് നടക്കുന്ന ഭർത്താക്കന്മാർ മക്കളെയും ഭാര്യയെ അതേപോലെ സ്നേഹിക്കുന്ന ഒരിതാണ് നമ്മുടെ സംസ്കാരം. അവർ തന്നെ അവരതെല്ലാം സഹിച്ചും കൈകാര്യം ചെയ്തും ഒക്കെ പോകും. അങ്ങനെയുള്ളിടത്ത് സ്വന്തം ഭാര്യയുടെ ബാത്റൂമിലേക്ക് ഒരുത്തൻ വരുമ്പം ഇവിടെ ന്യായീകരിക്കുന്നത് കയറിയവനെയാണ്. രഘു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പം എന്താണ്, എലിസബത്ത് പോയി അവനെ പിടിക്കുമോ? അതാണ് ഉദ്ദേശിക്കുന്നത്. സത്യം പറഞ്ഞാൽ എലിസബത്ത് ഇങ്ങനെയുള്ള അപമാനിക്കൽ ഇഷ്ടം പോലെ ഉണ്ടായിട്ടും ഈ കുട്ടി പിന്നെ അവിടെ തുടർന്നത് എന്തിനാണ്? അവർക്ക് സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാവുന്നൊരു തൊഴിലുണ്ട്. ആ ഒരു കാലത്ത് ഓരോ ഫസ്റ്റ് അനുഭവം വന്നപ്പോൾ തന്നെ ഗുഡ് ബൈ പറഞ്ഞു പോരണ, അല്ലാതെ അവിടെ നിന്ന് അടിമ പോലെ അയാളുടെ കയ്യിൽ നിന്ന് പല കാര്യവും ബാല പറയും, അല്ല ബാലയുടെ കയ്യിൽ നിന്നുണ്ടായ പല കാര്യവും എലിസബത്ത് പറയുമ്പോൾ ജസ്റ്റ് മിസ്സെന്ന് നമ്മൾ പറയും, ചത്തു പോകാതെ ജസ്റ്റ് മിസ്സിലാ. അങ്ങനെയാണ് എലിസബത്ത് ഇപ്പം ഇരുന്ന് സംസാരിക്കാവുന്ന അവസ്ഥയിൽ. അല്ലെ എപ്പോഴോ തീർന്നു പോകണ്ടായിരുന്നു. തീർന്നു പോയിരുന്നെങ്കിലോ ഒരു നാടകം അവിടെ സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കുന്നുണ്ടായിരുന്നു, എലിസബത്ത് സൂയിസൈഡ് ചെയ്യുന്ന, എലിസബത്തിന് ഒരു മെൻ്റലി എന്തോ പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെ ഒരു ഇമേജ് വരുത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാലും ചത്തുപോയാലും അതങ്ങനെ അങ്ങ് തീരും. പണത്തിന് മീതെ പരുന്തും പറക്കുമോ? പണമല്ലേ എടുത്തെറിയാനുള്ളത്, കോടികളുടെ ആസ്തിയല്ലേ ഉള്ളത്. അപ്പോൾ അത് അങ്ങനെ അങ്ങ് തീർന്നേനെ. ഏതോ അവരുടെ ബാ എലിസബത്തിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുജ്ജന്മ പുണ്യം എന്ന് പറയുന്ന പോലെ ഈ കുട്ടി മരിക്കാതെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. പക്ഷേ ഈ പറഞ്ഞ എല്ലാം സത്യമാണെങ്കിൽ ഇതൊരു പുരുഷന് ചേർന്ന പരിപാടിയാണോ? എലിസബത്തിനെ നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി കുറച്ചു കാലം സ്വന്തം ഭാര്യയായിട്ട് കൂടെ നിന്ന ഒരു പെണ്ണിനെ മറ്റൊരുത്തൻ ന്നെ കയറ്റി വിടുക എന്ന് പറഞ്ഞാൽ, ആ ബാത്റൂമിലോട്ട് കയറ്റി വിടുക എന്ന് പറഞ്ഞാൽ ഒരു ആണത്തം ഉണ്ടോ? അതൊന്ന് ആലോചിച്ച്. എന്ത് പൈസ ഉണ്ടായാലും എന്താ, എന്തുണ്ടെങ്കിലും എന്താ, ഒരാണാണോ? ഒരാണായി ജനിച്ചവൻ, അതിനിനിയിപ്പോൾ തമിഴ്നാട് കേരള ഒന്നും നമ്മൾ പറയണ്ട, ഒരാണൊരുത്തൻ ഒരു കാരണവശാലും ചെയ്യില്ല. ഇന്ന് ഇന്നിപ്പോൾ വേർപിരിയാണേലും ഇന്നലെ വരെ എൻ്റെ കൂടെ കഴിഞ്ഞ ഒരു പെണ്ണാണെ ഒരു പുരുഷൻ അത് ചെയ്യില്ല. വേറൊരുത്തർക്ക് കൂട്ടിക്കൊടുക്കുന്ന പിമ്പ് പരിപാടി പോലെ ആ പരിപാടി ആണത്തുള്ള കേരളത്തിൽ ജനിച്ച ആണുങ്ങളത് ചെയ്യത്തില്ല. കാരണം അതങ്ങനെയാണ്, നാളെ പിരിയാണ്, ശത്രുക്കളാണ് എന്നുണ്ടേ പോലും ചെയ്യത്തില്ല. അതാണ് ഒരു വ്യക്തിത്വം. ഇത് കേരളത്തിലുള്ള പുരുഷന്മാർ നല്ല ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചവരാരും ചെയ്യത്തില്ല. എന്തേലും കാരണം കൊണ്ട് നമ്മൾ വേർപിരിയാണെ പോലും അത് ചെയ്യത്തില്ല. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ചുമ്മാ രണ്ട് കാലിൽ നല്ല തണ്ടും തണിയുമായിട്ട് നിന്നാൽ മാത്രം ആണത്താവില്ല. ആണത്തെന്ന് പറഞ്ഞാൽ അത് ജനിക്കുമ്പോഴേ കിട്ടണമെന്ന് പറയല്ല, നല്ല തന്തയ്ക്ക് ജനിക്കാന്ന് പറഞ്ഞാൽ നല്ല തന്തയ്ക്ക് ജനിച്ചാൽ മാത്രമേ നല്ല ആണുങ്ങളായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഒന്നും അറിയാത്തൊരു പാവം സ്ത്രീ, ആ സ്ത്രീയുടെ ബാത്റൂമിലേക്ക് മറ്റൊരു പുരുഷനെ കടത്തി വിടുക എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടല്ലോ, പോയി തൂങ്ങി ചത്തൂടെ എന്ന് നമുക്ക് പോയി ചത്തൂടെ എന്ന് ചോദിക്കുകയല്ലേ, അതേപോലെ പോയി ചത്തൂടെ എന്നേ ചോദിക്കാൻ തോന്നുള്ളൂ. അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്, അതിൻ്റെ അപ്പുറം ഒരു വാക്ക് പറയാനില്ല എലിസബത്ത് പറയുന്നത് കേട്ടിട്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.